അതിന്റെ ബ്യൂട്ടി
ഒളിച്ചോട്ടമാണ് ധന്യ, ഒളിച്ചോട്ടം.
എന്തിന്ന്?
അതായത് നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്ത പോലെ ഞാൻ എന്നെ പാക്ക് ചെയ്ത് വെക്കും. പാക്ക് ചെയ്യാൻ ജോലി ഉണ്ടല്ലോ, ഭഗവാന്റെ കൃപ. ഒന്നും ചെയ്യാനില്ലാത്തവരെന്ത് ചെയ്യും?
നവ്യ നായരുടെ ഈ ഒരു വീഡിയോ നമ്മളിൽ പലരും കണ്ടു കാണും. ഇതിൽ നവ്യ നായർ പറയുന്ന ഒരു കാര്യം, അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പരമാവധി അവരെ പാക്ക് ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മാക്സിമം എൻഗേജ്ഡ് ആവുന്നു എന്നുള്ളതാണ്. ഒളിച്ചോടുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരു എല്ലാവരും ശീലിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു നല്ല കാര്യം എന്നുള്ള ഒരു നിലയിലാണോ സ്പ്രെഡ് ചെയ്യപ്പെടുന്നത് എന്നൊരു സംശയം തോന്നുന്നു. ശരിക്കും അതൊരു നല്ല കാര്യമാണോ? ഇപ്പോൾ ഈ നവ്യ നായരുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ വളരെ പ്രഗത്ഭയാണ്, പ്രശസ്തയാണ്. അപ്പോൾ നവ്യ നായർക്ക് ഈ ഒരു പ്രശ്നം കൂടിയില്ല, ഈ ഒരു ഒളിച്ചോടുക, അവനവൻ്റെ മനസ്സിൽ നിന്ന് ഒളിച്ചോടേണ്ട ഒരു സാഹചര്യം ഇല്ലെങ്കിൽ ഒന്നുകൂടി ആസ്വദിച്ച്, ഒളിച്ചോട്ടത്തിന് വേണ്ടി അല്ലാതെ ഒന്നുകൂടി ആസ്വദിച്ച് അവരുടെ മേഖലയിൽ മുഴുകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തേതിൽ നിന്നും എത്രയോ ഉയരങ്ങളിലെത്താൻ സാധിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതേപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും. ഒളിച്ചോടുക എന്ന് പറഞ്ഞാലും ഈ ഇമോഷൻ ഒരിക്കലും അവനവൻ്റെ ഉള്ളിൽ നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നില്ല. അതവിടെ കിടന്ന് അയാളുടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ ഓരോ നിമിഷവും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷമായി അയാൾക്ക് പ്രവൃത്തി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അയാളെ എത്തിക്കുന്നുണ്ട്. പിന്നെ ഈ ഒളിച്ചോടുന്നത് എവിടെ നിന്നാണ്? അവനവൻ്റെ മനസ്സിൽ നിന്ന് തന്നെയാണ്. അവനവൻ്റെ മനസ്സിൽ നിന്ന് ഒരാൾക്ക് എത്ര നാൾ ഒളിച്ചോടാൻ കഴിയും, എത്ര ദൂരം ഒളിച്ചോടാൻ കഴിയും, അതിനൊരു പരിധിയുണ്ട്. കാരണം നമ്മൾ എവിടെ പോയാലും നമ്മളോടൊപ്പമുള്ളൊരു സാധനമാണ് മനസ്സ്. നമ്മൾ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവുമ്പോൾ നമ്മൾ ഈ മനസ്സിന് പറയാനുള്ളത് നമ്മൾ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കൊരു സ്ഥലത്തിരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളുടെ മനസ്സ് നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ആ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ചികിത്സിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അതിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ളതല്ല പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മറ്റൊരു ജോലിയും ചെയ്യാനില്ലാതെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ വെറുതെ ഇരിക്കുന്നത് ആസ്വദിക്കാൻ കഴിയുക, അയാളും അയാളുടെ മനസ്സും തനിച്ചാവുന്നത് ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതിന് സാധിക്കാതെ ഒളിച്ചോടുക എന്നുള്ളത് ഒരിക്കലും ഒരു പെർമനൻറ്റ് സൊല്യൂഷനല്ല. നവ്യ നായരുടെ തന്നെ മുൻപൊരു വീഡിയോയിൽ, എനിക്ക് തോന്നുന്നു അവരുടെ സ്വന്തം പേജിൽ വന്ന വീഡിയോയിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതിൽ അവർ കാണുന്ന ചില പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ശരിക്കും അതിനുള്ള ഉത്തരവും ആ സ്വപ്നങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരവും കൃത്യമായിട്ട് ഈ വീഡിയോയിൽ തന്നെയുണ്ട്.
നമ്മൾ കരുതുക, നമ്മളുടെ ഒരു കൊച്ചുകുട്ടി, ഒരു നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഒരു കൊച്ചുകുട്ടി അതിൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ അവൻ്റെ വിഷമങ്ങൾ പറയാൻ വരികയാണ്. അവനല്ലെങ്കിൽ ഒരു ഭയം തോന്നുന്ന കാര്യം നമ്മളോട് പറയാൻ വരികയാണ്. അപ്പോൾ നമ്മളത് കേൾക്കുന്നില്ല. അത് കേൾക്കാതെ അവനോട് പറയുകയാണ്, നീ നിൻ്റെ ഈ വിഷമവും ഭയമുള്ള കാര്യമൊന്നും ഞങ്ങളോട് പറയണ്ട, നീ കേൾക്കാൻ സുഖമുള്ള അല്ലെങ്കിൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനെ ഒഴിവാക്കി വിടുകയാണ്. അവന് പറയാനുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയാണെന്ന് കരുതുക. ഇതേ തെറ്റ് തന്നെയാണ് പ്രായപൂർത്തിയായിട്ടുള്ള ഒരു മനുഷ്യൻ അവനവൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കാതിരിക്കുമ്പോഴും ചെയ്യുന്നത്. കാരണം ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ച്, ഒരു ചൈൽഡ് ഈഗോ സ്റ്റേജിലുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ പേരൻ്റൽ ഫിഗർ അവൻ്റെ അച്ഛനും അമ്മയാണ്. ഒരാൾ അഡൽട്ടായി കഴിയുമ്പോൾ അവിടെ സംഭവിക്കുന്നൊരു മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തന്നെയാണ് അയാളുടെ പേരൻ്റൽ ഫിഗർ. അപ്പോൾ അയാളുടെ മനസ്സിന് പറയാനുള്ളത് അയാൾ മാത്രമാണ് കേൾക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിന് പറയാനുള്ളത് നമ്മൾ കേൾക്കുന്നില്ലെങ്കിലോ അതവിടെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് ഡിപ്രഷനിലേക്ക് പോകും, അല്ലെങ്കിൽ ആങ്സൈറ്റിയിലേക്ക് പോകും. ഇത് തന്നെയാണ് ഇപ്പോൾ ആ കുഞ്ഞിന് പറയാനുള്ളത്. ഈ അച്ഛനമ്മമാർ കേട്ടില്ലെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ, ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താവും? ഇതേ അവസ്ഥ നമുക്കും സംഭവിക്കും. അതുകൊണ്ട് ഈ ഒളിച്ചോടുക എന്നുള്ളത് ഒരിക്കലും ഒരു പെർമനൻറ്റ് സൊല്യൂഷനല്ല. നമ്മൾ ശാന്തമായിട്ടിരുന്ന് സമാധാനമായിട്ടിരുന്ന് നമ്മുടെ മനസ്സിന് പറയാനുള്ളത് കേൾക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിന് പറയാനുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അതൊരു ഭയമുള്ള ഒരു തോട്ടായിരിക്കാം. അപ്പോൾ അത് നമുക്ക് കേട്ടിരിക്കാൻ പറ്റില്ല, നമ്മളോടൊന്ന് ഒളിച്ചോടാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അവിടെ ഇടയ്ക്ക് ഇൻവോൾവ് ആയിരിക്കുന്നത് നമ്മളുടെ ഈഗോ ആയിരിക്കും. അപ്പോഴും നമ്മൾ ഒളിച്ചോടാൻ ശ്രമിക്കും. പലപ്പോഴും ഈ വിഷമം മാത്രമായിട്ടൊക്കെ വരുന്ന കേസുകളിൽ നമ്മളത് ഈസിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനും സ്വയം ഇരുന്ന് കരഞ്ഞ് റിസോൾവ് ചെയ്ത് വെളിയിലിറങ്ങി പോരാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഭയമായാലും ഈഗോ മൂലമുള്ളതായാലും അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഇമോഷൻസ്, ഇപ്പോൾ ഒരു ദേഷ്യവും വിഷമവും ഒന്നിച്ച് വരിക, നമുക്ക് വിഷമമുള്ള അതേ കാര്യത്തിനോട് തന്നെ ദേഷ്യം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിഷമം കാരണം നമുക്ക് മനസ്സ് തുറന്ന് ദേഷ്യപ്പെടാനും പറ്റില്ല, ദേഷ്യം കാരണം മനസ്സ് തുറന്ന വിഷമം എക്സ്പ്രസ് ചെയ്യാനും കഴിയില്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിലുമൊക്കെ നമുക്കിത് സ്വയം സോൾവ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരും. അത്തരം അവസ്ഥകളിൽ ഇപ്പം ഞങ്ങളെപ്പോലൊക്കെയുള്ള മനസ്സിനെ ചികിത്സിക്കുന്ന ആളുകൾക്ക് പൂർണ്ണമായിട്ടും ഇത്തരം പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു മാറ്റം വേണമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ആ മാറ്റത്തിന് വേണ്ടി ഈഗോയെ സറണ്ടർ ചെയ്ത് നമ്മളുടെ മുമ്പിൽ ഓപ്പൺ ആവുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിത് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഈ നവ്യ നായർ അനുഭവിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ടെന്നല്ല, ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഏതൊരാളെയും ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നൊരു ഇൻസൈറ്റ് വേണം, അവർക്ക് കൃത്യമായിട്ടൊരു ഇൻസൈറ്റ് ഉണ്ടാവണം. അതിനോടൊപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈഗോയെ സറണ്ടർ ചെയ്ത് നമ്മളുടെ മുമ്പിൽ ഓപ്പൺ ആകാനുള്ള ഒരു മനസ്സുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും.